പപ്പ ഇതെന്തോന്ന് പപ്പ?
ഇത് കൂട മുടയുകയാണ് മാങ്ങ പറിക്കാൻ.
കണ്ടോ ഗൈസ്.
ഹലോ ഗൈസ്, നമുക്കിന്ന് മാങ്ങ എടുക്കാൻ വേണ്ടി തോട്ടയ്ക്ക് ഒരു കൂട കെട്ടിയാലോ. അങ്ങനെ കൂട കെട്ടാൻ വേണ്ടി പപ്പ ഓലയൊക്കെ എടുത്ത് സെറ്റായി കൊണ്ട് നിൽക്കുകയാണ്. ഇതൊക്കെ പപ്പ എപ്പോഴാണ് പഠിച്ചതെന്ന് വെച്ചാൽ പണ്ട് പപ്പയ്ക്ക് ഇതൊക്കെ അറിയായിരുന്നു എന്നായിരുന്നു പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പപ്പ നിന്ന് ഓലയെല്ലാം മുടഞ്ഞ് കൂടെയൊക്കെ സെറ്റാക്കി. ആ സമയത്ത് തന്നെ പപ്പയുടെ കസിനനിയൻ അതുവഴി വന്ന്. അങ്ങനെ കൊച്ചിച്ചൻ ഓല കൊണ്ടൊരു കിളീനെ ഉണ്ടാക്കാമെന്നും പറഞ്ഞ് പണ്ടറിയായിരുന്നു, ഇപ്പം മറന്നുപോയെന്ന് പറഞ്ഞു.
കത്തിരി ഇല്ലേന്ന്.
അങ്ങനെ ഞാൻ യൂട്യൂബ് എടുത്ത് ജസ്റ്റ് ഒന്ന് നോക്കി അത് കൊച്ചിച്ചന് കാണിച്ചു കൊടുത്തപ്പോൾ കൊച്ചിച്ചൻ തന്നെ കിളീനെ ഉണ്ടാക്കി തന്നു. അങ്ങനെ മാങ്ങ അടക്കാൻ നോക്കിയപ്പം രാത്രിയാവുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അന്ന് കൂടെയൊക്കെ കെട്ടി സെറ്റാക്കിയതേ ഉള്ളൂ. പിറ്റേ ദിവസമാണ് പപ്പ മാങ്ങ എടുത്തത്.
പപ്പ കൂടെ കാണീരു. പപ്പ പപ്പ കൂടെ കാണീരി. പപ്പ കൂടെ ഉണ്ടാക്കി ഗൈസ്. ഇതാണ് മാങ്ങയുടെ കൂട.
അങ്ങനെ കൂടെ അവസാനം പപ്പ കുറച്ച് കയറും കൂടെ ഇട്ട് അതിൻ്റെ സൈഡിൽ കൂടെ കെട്ടുന്നുണ്ടായിരുന്നു. ഇനി ഈ കൂടെ നമുക്ക് തോട്ടയുടെ അറ്റത്ത് വെച്ച് കെട്ടണം. അങ്ങനെ അടുത്ത പരിപാടി തോട്ട എടുത്തു. തോട്ടയുടെ അറ്റത്ത് വെച്ച് കയറ് കൊണ്ട് പപ്പ തോട്ടയിൽ ഈ കൂട കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഗൈസ് എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലെ കോട്ടൂർക്കോണം മാവ്. ഈ മാവിൽ നിന്നാണ് മാങ്ങ എടുക്കാനുള്ളത്. അങ്ങനെ രാവിലെ ആയപ്പോൾ ഞാൻ ഇപ്പം മാങ്ങ എടുത്തരാമെന്നും പറഞ്ഞ് തോട്ടയെടുത്ത് ഏണിയിൽ വലിഞ്ഞു കയറി. ഏണി തീർന്നപ്പം എനിക്കങ്ങോട്ട് മാവിലോട്ട് കയറാൻ പേടിയുമായി. പിന്നെ വൈകിട്ടായപ്പോൾ പപ്പ തന്നെ കയറി മാങ്ങ എടുത്തു.
ഈ തോട്ടയും വച്ചാണ് ഗൈസ് നമ്മൾ.
അതടക്കല്ലേ, അടക്കല്ലേ, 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 അടക്കല്ലേ കൊച്ചി, അടക്കല്ലേ മോനെ. അത് പിഞ്ചടേ, അത് പിഞ്ചല്ലേ. സോറി, ഞാൻ അതാ, അയ്യോ സോറി.
ഇങ്ങോട്ട് കാണില്ലേ?
എൻ്റെ പപ്പ ഫാസ്റ്റ്, സോ ഫാസ്റ്റ്. അത് രണ്ട് വിളഞ്ഞു. ഓക്കെ ഓക്കെ ആണ്. പക്ഷെ ആ കൂട്ടത്തോടെ നിൽക്കുന്നില്ലേ, അതെല്ലാം കഷ്ടമാണ്. അത് പിഞ്ചാണ്. അതിനെ അടുത്ത് നശിപ്പിക്കരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ.
ഓ അതൊക്കെ ശരി കിട്ടും.
ആ.
ഈ മാങ്ങയുടെ പേര് കോട്ടൂർക്കോണം എന്നാണ്. മുമ്പ് എൻ്റെ വീട്ടിൽ ഫ്രണ്ടിൽ താളിമാവ്, വെള്ളരി മാവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് രണ്ടും മുറിച്ച് കളഞ്ഞു. ഇപ്പം എൻ്റെ വീട്ടിലാകെ ഈ മാവ് മാത്രമേ ഉള്ളൂ.
അങ്ങനെ മാങ്ങയൊക്കെ അടുത്ത് കഴിഞ്ഞ് മാങ്ങ നമ്മൾ പഴുപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching. Bye guys.